നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam season 7 night live update video ആണ്. ഏകദേശം രണ്ടേകാലായി സമയം ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. തലേ ദിവസത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഇവർ തമ്മിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്ന് എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നോക്കി കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് ലൈവിൽ നടന്നിട്ടുള്ളത്, അതായത് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒനിയിലും ഇവിടെ മസ്താനിയും തമ്മിലുള്ള ഇഷ്യൂ. അത് ലക്ഷ്മി കയറി വന്ന് നടുക്ക് വന്ന് സംസാരിക്കുന്നു, ആകെ കൊളാക്കുന്നൊരു സിറ്റുവേഷൻ നിങ്ങളെല്ലാവരും എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ മിക്ക ആൾക്കാരും ഇത് ലൈവിൽ ഒരുപാട് ലേറ്റായിട്ടാണ് സംഭവിച്ചത്. ആ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ ഒരൊറ്റ സംഗതി കൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് കംപ്ലീറ്റ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം വളരെ വിശദമായിട്ടൊക്കെ ഇപ്രാവശ്യം ലൈവിൽ എന്താ വെച്ചാൽ കംപ്ലീറ്റ് കാര്യങ്ങൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് ബിഗ് ബോസ്. പക്ഷെ എന്നാലും ചില ക്യാരക്ടേഴ്സ് ഈ ഒരു വിഷയം നടന്ന സമയത്ത് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ആ ഹൗസിനകത്തുള്ള ചില വ്യക്തികളുടെ ഇടപെടലുകൾ പറയാതെ നമുക്ക് വയ്യ. പ്രത്യേകിച്ച് പരാമർശിക്കേണ്ട പേരാണ് അഭിയുടെ പേര് കേട്ടോ, അഭിലാഷിൻ്റെ പേര്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വിഷയം നടന്ന സമയത്ത് വളരെ ശക്തമായിട്ട് ആസ് എ ക്യാപ്റ്റൻ വളരെ ശക്തമായിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് അഭിലാഷ്. കാരണം വെച്ചാൽ ഞാൻ സത്യത്തിൽ ലൈവിൽ ആ ക്ലിപ്പ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. പക്ഷേ ഞാനിവിടെ എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് ഈ ക്ലിപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ കോപ്പിറൈറ്റിനൊക്കെ പ്രശ്നങ്ങൾ വരുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അഭിലാഷിൻ്റെ ഇടപെടലുകൾ ഇന്ന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു സീരിയസ്ലി. കാരണം വെച്ചാൽ അഭിലാഷ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. സത്യമായിട്ട് ആ ക്ലിപ്പ് ഞാൻ എടുക്കണമായിരുന്നു, ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചില്ല. ആ ക്ലിപ്പ് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുമായിരുന്നു. കാരണം വെച്ചാൽ അഭിലാഷ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇത്രയും കാര്യങ്ങൾ അതിന് ഇവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞു, ഉള്ളിൽ നിന്ന് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം മസ്താനി അവിടെ സമ്മതിച്ചു. കാരണം മസ്താനി പറഞ്ഞു, മസ്താനി ഇതൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഇതാക്കിയിട്ട് തോന്നില്ല. മസ്താനിക്ക് ശരിക്കും മസ്താനിക്ക് ഫീൽ ചെയ്തു അതൊരു ബാഡ് ടച്ച് ആണെന്നുള്ളത്. That she has got every right to. കാരണം വെച്ചാൽ ഒരു ലേഡി, ഒരു സ്ത്രീക്ക് തൻ്റെ മേലൊരു സ്ത്രീക്ക് അല്ലെങ്കിൽ പുരുഷനാണെന്നുണ്ടെങ്കിൽ തൻ്റെ മേലൊരു വേറൊരു വ്യക്തി, ഒരു അന്യ പുരുഷനോ സ്ത്രീയോ സ്പർശിക്കുന്ന സമയത്ത് അത് ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്ന് ക്ലാരിഫിക്കേഷൻ തേടാനുള്ള ആ ഒരു റൈറ്റ് ഒരു ലേഡിക്ക് അല്ലെങ്കിൽ പുരുഷനുണ്ട്. ആ ഒരു റൈറ്റാണ് മസ്താനി അവിടെ എക്സസൈസ് ചെയ്തത്. അതിനാരും അത് അവിടെ എതിർത്തിട്ടില്ല, ഒനിയിൽ എതിർത്തിട്ടില്ല, അവിടെ ആരും എതിർത്തിട്ടില്ല ഈ ഒരു വിഷയത്തിൽ. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു വെച്ചാൽ ആ റൈറ്റ് എക്സസൈസ് ചെയ്യുന്നതിന് മസ്താനി തെരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തി അവിടെ തെറ്റിപ്പോയി എന്നാണ് ഹൗസിലുള്ള ആൾക്കാർ പറയുന്നത്. പക്ഷെ ചെറിയൊരു സംശയമുണ്ട്. കാരണം അവിടെ ഇവരൊക്കെ ഈ ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. ഷാനവാസ്, അനുമോൾ, നൂറ, ആദില ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർ ഈ ഒരു വിഷയം അവിടെ ഉന്നയിച്ചിരുന്നു. എന്താ സംഭവം വെച്ചാൽ അക്ബറും എല്ലാവരും ഈ പല പല ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഈ കാര്യം സംസാരിച്ച സമയത്ത് അവർ ഉന്നയിച്ചിരുന്നു.
There are chances that ഒരു പക്ഷേ ഇതിന് ചാൻസസ് ഉണ്ടായിരിക്കാം ഇവർ രണ്ടുപേരും ഒരുമിച്ച് വൈൽഡ് കാർഡായിട്ട് പുറത്തുനിന്ന് കയറിയ വ്യക്തികളാണ്. മസ്താനി ഇതുപോലെ പ്രശ്നങ്ങൾ, കാരണം മസ്താനിയുടെ പെരുമാറ്റത്തിന് ഒരിക്കലും അത് തോന്നില്ല. പക്ഷെ രാത്രി ഇവരിവിടെ ചർച്ച ചെയ്ത സമയത്ത് എനിക്കും അങ്ങനെ ഒരു പോസിബിലിറ്റി അറിയില്ല. നോക്കാൻ ഞാൻ ആ ഒരു ആംഗിളിലും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷം എവിടെയെങ്കിലും ഒരു എനിക്കങ്ങനെ നമുക്ക് ലൈവ് കാണുന്ന സമയത്ത് ലൈവിൽ നിന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പക്ഷേ ഒരു പോസിബിലിറ്റി ഉണ്ടോ അതിന്? കാരണം വെച്ചാൽ എവിടെയോ അവർ രണ്ടുപേരും കൂടി മസ്താനി ഒരു പൊട്ടംകളി മസ്താനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം, നമുക്കറിയില്ല കേട്ടോ, അറിയാത്ത കാര്യം ഞാൻ പറയല്ല. പക്ഷെ എന്നാലും ചെറിയൊരു സംശയം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തായാലും മസ്താനി വളരെ കൃത്യമായിട്ട് ലക്ഷ്മി ആ ഒരു റൂം മറ്റേ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം മസ്താനി എല്ലാവരോടും വന്ന് മസ്താനിയെ കോർണർ ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് മസ്താനി പറഞ്ഞൊരു കാര്യം വെച്ചാൽ, ഞാൻ ഈ ഒരു വിഷയം പ്രശ്നമാക്കണം എന്ന് തീരെ തീരുമാനിച്ചിട്ടില്ല. ആ ഒരു കാര്യം കൊണ്ടാണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൽ ഇരുന്നിട്ട് മൈക്കിട്ട് സംസാരിക്കാലോ, ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഈ ഹൗസിലുള്ള കുറച്ച് വിശ്വസ്തമായിട്ടുള്ള ഒരാൾ എന്നുള്ള കണ്ടീഷനിൽ, കുറച്ച് അടുപ്പുള്ള ഒരു സുഹൃത്ത് എന്നുള്ള കണ്ടീഷനിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത് ലക്ഷ്മിയോടാണ്. ലക്ഷ്മി നമുക്ക് ഇതുവരെ അതിനുള്ളിൽ പോയി മൈക്ക് ഊരി വെച്ചിട്ട് ഡ്രസ്സിങ് റൂമിൽ നിന്ന് സംസാരിച്ച് തീർത്ത് ചോദിച്ചതിന് ശേഷം ഈ പ്രശ്നം സംസാരിച്ച് തീർക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഇന്നലെ അവിടെ ആ ഒരു സംഗതി ഉണ്ടായിട്ടുള്ളത് എന്നാണ് മസ്താനി പറയുന്നത്. പക്ഷേ സംഭവിച്ചെന്താ വെച്ചാൽ ലക്ഷ്മി ഇത് കേട്ടോടുകൂടി, ഈ ഒരു സംഗതി ഉണ്ടായതോടുകൂടി ലക്ഷ്മി എന്ത് ചെയ്തു വെച്ചാൽ ലക്ഷ്മി വേഗം അവിടേക്ക് ഓടാൻ നോക്കുകയാണ്. ലക്ഷ്മി എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര പേര് ലൈവ് സീന് കണ്ടെന്നറിയില്ല. ഈ വിഷയം ബെഡ്റൂമിൽ വന്ന് അവതരിപ്പിക്കുന്ന സമയത്ത് ലക്ഷ്മിയും മസ്താനിയും അതിൻ്റെ കൂടെ പ്രവീണുണ്ട്. ഈ മൂന്ന് പേരും കൂടി അവിടെ നിൽക്കുന്ന സിറ്റുവേഷനിലാണ് പിന്നെ അവിടുന്ന് ഇറങ്ങി പിന്നെ പ്രവീൺ ചോദിക്കാൻ വേണ്ടി പോവാണ്. പ്രവീൺ ചോദിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ലക്ഷ്മി പ്രവീണിനെ അവിടെ പിടിച്ചു വെക്കുക. പിടിച്ചു വെച്ചിട്ട് ലക്ഷ്മിക്ക് ആദ്യം ഓടണം. She has to reach there first. Lakshmi ആദ്യം ഓടിയിട്ട് അത് ആദ്യം തന്നെ പോയിട്ട് പ്രശ്നമാക്കാൻ വേഗം പോകുന്നു, ബ്രഷ് എടുക്കുന്നു എന്നെടുത്തതിന് ശേഷമാണ് മൈക്കിട്ട് സംസാരിക്കുന്നത്. അതാണ് വളരെ, അതായത് സംഭവം എന്താണെന്നറിയോ, മുകളിലൊരാൾ എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഇന്നിങ്ങനെ ഒരു സംസാരം, ഈ വിഷയം കുത്തിപ്പൊക്കുന്ന സിറ്റുവേഷനിൽ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ ചിലപ്പോൾ മൈക്കിട്ട് സംസാരിക്കൂ എന്ന് ആ ഒരു വാക്ക് ലക്ഷ്മി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ വേറെ രീതിയിൽ ഈ പ്രശ്നങ്ങൾ ആൾക്കാർ എടുത്തു പോയേനെ. പക്ഷേ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഏറ്റവും വലിയൊരു ബിഗസ്റ്റ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അവർ ഇൻറ്റൻഷന് ഇതൊരു കോണ്ടന്റ് ആക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് മൈക്കിട്ട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ ആ ഒരൊറ്റ സംഭവമാണ് ചെയ്തത്. മൈക്കിട്ട് സംസാരിക്കുക, നീ മൈക്കിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരൊറ്റ ഇൻറ്റൻഷൻ മാത്രമേ വളരെ കൃത്യമായിട്ട് വ്യക്തമാവുന്നുള്ളൂ. ഇതൊരു കോണ്ടന്റ് ആക്കി ചിത്രീകരിക്കാൻ ലക്ഷ്മി അവിടെ ശ്രമിച്ചു. അതാണ്, that's what she wanted. അവളെന്താ വെച്ചാൽ ഒരു പുരുഷൻ്റെ, ഒരു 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 വ്യക്തിയുടെ, ഒരു പുരുഷൻ്റെ, നോക്കൂ, ഷാനവാസൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗുണ്ട്. ഷാനവാസ് അഭിലാഷിനോട് പറഞ്ഞ ഡയലോഗാണ്, അക്ബറിനോട് പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്. എന്താ സംഭവിച്ചാൽ നോക്ക്, നമുക്ക് ആർക്കെങ്കിലുമാണ് ഈ ഒരു ഗതി വന്നതെങ്കിൽ എന്താ അവസ്ഥ എന്ന്. കാരണം വെച്ചാൽ കുടുംബമായിട്ട് കഴിയുന്നത്, ഒനിലിൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ, ഒനിലിൻ്റെ മാരേജ് കഴിഞ്ഞിട്ടില്ല തോന്നുന്നത്. കുടുംബമായിട്ട് കഴിയുന്ന ഒരു വ്യക്തിക്ക്, ഭാര്യയ്ക്കുള്ള ഒരു വ്യക്തിക്കാണ് ഇതേപോലെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ ഏത് രീതിയിലാണ് സംഭവിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. പിന്നെ അത് മാത്രമല്ല, ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലത്തെ ആൾക്കാരുടെ ഇടയിലാണ് ഇനിയും അവർ ഇടകലർന്നിട്ട് ഫിസിക്കൽ ടാസ്ക് ചെയ്യേണ്ടത്. ഇത്ര അധികം ഈ 6 സീസണിൽ, 7ാമത്തെ സീസണായി, 7ാമത്തെ സീസണിലാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ 6 സീസൺ കഴിഞ്ഞ് ഇത്രയും പുരോഗമന കാര്യങ്ങളോ സംസാരിച്ചിട്ട് ആ ഒരു സിറ്റുവേഷനിൽ ആണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കാരണം ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്, ഇനി ഇങ്ങനെ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് പറഞ്ഞു, ഇനി ഞാൻ ഫിസിക്കൽ ടാസ്ക് കളിക്കില്ല ഇവരുടെ കൂടെ. അതായത് സ്ത്രീകളൊരു ഭാഗത്ത് നിൽക്കട്ടെ, പുരുഷന്മാർ വേറൊരു ഭാഗത്ത് നിന്നിട്ട് രണ്ടുപേരും വ്യത്യസ്തമായിട്ട് ഫിസിക്കൽ ടാസ്ക് ചെയ്യട്ടെ എന്നുള്ളതാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ഷാനവാസ് പറഞ്ഞത് വളരെ കറക്റ്റാണെന്ന്. കാരണം എന്ത് ധൈര്യത്തിൽ കളിക്കും അഭിലാഷും എല്ലാവരും. അഭിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഇതിൽ ഇടപെട്ടു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ലൈവ് കണ്ടവർക്ക് അറിയാം കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അയാളുടെ ക്യാരക്ടറിൻ്റെ ആയിരിക്കാം, നമുക്ക് അയാളുടെ ക്യാരക്ടർ കറക്റ്റായിട്ട് അറിയില്ല, അയാളെല്ലാം ഗെയിമായിട്ട് അങ്ങനെ എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിൽ ആറ്റിറ്റ്യൂഡ് സൂക്ഷിക്കുന്ന ആളായിട്ടാണെന്ന് അറിയില്ല. ഇത് എല്ലാ പ്രശ്നങ്ങളും നടക്കുന്ന സമയത്ത് അനീഷ് അവിടെ ഇല്ല കേട്ടോ. അനീഷ് കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. അനീഷ് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം അനീഷ് ചോദിക്കുക, അനീഷിൻ്റെതായ രീതിയിൽ അനീഷ് ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. അനീഷ് ചോദിക്കുമ്പോൾ ഒറ്റയടിക്ക് എല്ലാവരും പോടാ പോടാ താൻ പോടോ താൻ പോടോ എന്ന് പറഞ്ഞിട്ട് ഒരു പുഴുത്ത പട്ടിയെ ആട്ടുന്ന പോലെ, സീരിയസ് ആയിട്ട് ഞാൻ പറയാം, അനീഷിനെ അവിടെ ഒരു പുഴുത്ത പട്ടീനെ ആട്ടുന്ന പോലെയാണ് മസ്താനിയൊക്കെ. എല്ലാവരും, മസ്താനി, ആദില, നൂറ, എല്ലാവരും, ഷാനവാസ് മാത്രം അവിടെ അങ്ങനെ കുറച്ച് വിട്ടു നിന്നിരുന്നു. Oneal also want to make sure that അനീഷിനും ഈ കാര്യങ്ങൾ അറിയുന്നില്ല. പക്ഷേ താ പോടോ, തൻ്റെ കോണ്ടന്റ് ആവശ്യമില്ല, താ പോടോ താ പോടോ. എന്താ അനീഷ് എന്താ പുഴുത്ത പട്ടിയേറ്റെ അവിടെ? എനിക്ക് ലൈവ് കണ്ടവർക്കൊന്നും കൂടി വളരെ കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ ചിലപ്പോൾ അനീഷിൻ്റെ സ്വഭാവം, ഈ സംസാര രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷിനോട് വിഷമം തോന്നിപ്പോയി. കാരണം അനീഷിന് ഈ ഒരു വിഷയം വന്നറിഞ്ഞ് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി അനീഷിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹമല്ല, അനീഷ് പറഞ്ഞൊരു സംഭവമാണ്, ഞാനും ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയിലെ എനിക്കും അറിയണ്ടേ, ബാക്കി എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന സിറ്റുവേഷനിൽ അനീഷ് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന സിറ്റുവേഷനിലല്ലോ. അങ്ങനെ ഒരു കാര്യമാണ് അനീഷ് വന്ന് ചോദിച്ചിട്ടുള്ളത്. ആ ചോദിച്ചതിന് ഒരുമാതിരി പുഴുത്ത പട്ടിയെ ആട്ടുന്ന പോലെ അനീഷിനെ ആട്ടിയത് അത്ര വളരെ മോശമായി പോയി. അനീഷ് അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് മൈക്കിട്ടു? ആ മൈക്കിട്ടതിൽ റോങ് ഇൻറ്റൻഷൻ ഇല്ല. അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം ഷാനവാസും മസ്താനും തമ്മിൽ ഭയങ്കര അടിണ്ടായിട്ടോ. ബസ് അവർ നീ വരുന്നതിന് മുന്നേ ഇവിടെ കംപ്ലീറ്റ് സ്ത്രീകളും പുരുഷന്മാരെ ഇടകലർന്ന് ചേർന്നിട്ടുള്ള ടാസ്ക് ഉണ്ടായിരുന്നു, ഫിസിക്കൽ ടാസ്ക് ഉണ്ടായിരുന്നു, മഡ് ടാസ്ക് ഉണ്ടായിരുന്നു, അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞോടുകൂടി മസ്താനി നേരെ കയറിയിട്ട് ഷാനവാസിനോട് ചൂടാവുന്നു, ഷാനവാസ് തിരിച്ചു ചൂടാവുന്നു. അങ്ങനെ എടാ പോടാന്ന് വിളി, തന്തയ്ക്ക് വിളി, വീട്ടിലെ വിളിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി അതിൽ. പക്ഷേ അതിനുശേഷം അവരൊക്കെ രണ്ടുപേരും സംസാരിച്ച് കോംപ്രമൈസ് ആയി. കാരണം ഷാനവാസ് അവിടെ മസ്താനി ഒനീലിനെതിരെ എന്ന് വിചാരിച്ച് സംസാരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ അവർ തമ്മിലൊരു ഇഷ്യൂസ് എല്ലാം ഒരു കോംപ്രമൈസിൻ്റെ വക്കത്താണെന്നുള്ള ഷാനവാസ് അറിഞ്ഞില്ല. അതോടുകൂടി ആ ഒരു വിഷയം അവിടെ സോർട്ട് ഔട്ട് ചെയ്തു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അക്ബർ കയറി വരുന്നത്. അക്ബർ കയറി വന്നിട്ട് ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വീണ്ടും പോയിട്ട് അക്ബറിൻ്റെതായി ഇപ്പം ലാസ്റ്റ് ഇപ്പം ഞാൻ ഈ ലൈവിൽ ഈ ഒരു സംഗതി അവസാനിക്കുന്ന സമയത്ത് അക്ബറിൻ്റെതായിട്ടുള്ള ഒരു ഇത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കമൻസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അക്ബർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ആരോടോ ഇത് സംസാരിക്കുന്നുണ്ട്, എനിക്ക് മുഖം അത്ര ക്ലിയർ അല്ല നമ്മുടെ ലൈവ് വെച്ച സമയത്ത്. ഈ സമയത്തും പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു ചീഞ്ഞ സംഭവമായി. പിന്നെ ഇതൊന്നുമല്ല, നിങ്ങൾ ആ ക്ലാപ്പ് ചെയ്ത സംഭവം കണ്ടോ? ഈ ഒനിയിൽ പിന്നെ സംസാരിക്കാൻ, ഒനിയിൽ ക്യാമറയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അനുമോള് കൂടെ ഉണ്ട്, ഒനിയിലുണ്ട്, എല്ലാവരും കൂടി സംസാരിക്കുന്നു. എനിക്കിത് ഇഷ്യൂ ടേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മറ്റാൾ അവിടെ ഇരുന്നിട്ട് ഒരുമാതിരി പരിഹാസവും കാര്യങ്ങളൊക്കെ ചിരിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പോയതിനു ശേഷം ഇവർ ക്ലാപ്പ് ചെയ്യുന്നു. ഈ ക്ലാപ്പ് ചെയ്ത ഇതിന് പ്രവീണും മസ്താനും ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനത്തെ ക്ലാപ്പ് ചെയ്ത പരിപാടി ചെയ്തു ചോദിച്ചു വേദലക്ഷ്മിനോട് ചോദിച്ചു. വല്ലാത്തൊരു ലക്ഷ്മി വേദ ചോദിച്ച സമയത്ത് പറഞ്ഞു, ഞാൻ അനുമോൾക്കുള്ള ക്ലാപ്പാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷെ നീ അത് ചെയ്തത് മോശമായില്ലേ, ഇത് ഒനിയില്ലാന്നുള്ളത് തോന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തോന്നിക്കോട്ടെ, എനിക്കെന്താണ്. I don't know what sort of game ഈ സ്ത്രീ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല. ഞാൻ ഇത്രയും ചീപ്പായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഒരു സീസണിലും കണ്ടിട്ടില്ല. സീരിയസ് ആയിട്ട് പറയാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. She has to be sent. വളരെ വളരെ വലിയ ഡിസ്കഷൻ എന്താ അവിടെ ഉണ്ടായിട്ടുള്ളത് അറിയോ? ഇവർ ഈ വേദലക്ഷ്മി കയറി വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളിവിടെ അടിപിടി കൂടുന്നത് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ചോറിനും കഞ്ഞിക്കും ഉപ്പേരിക്കും വേണ്ടിയിട്ടാണ്, ഇവിടെ ഇങ്ങനത്തെ ഒരു തക്കാളിക്കും വെണ്ടയ്ക്കും വേണ്ടിയിട്ടാണ്, ഇവിടെ ഇതുപോലത്തെ ഫൈറ്റല്ല വേണ്ടത്, കാര്യപ്പെട്ട കാര്യങ്ങൾക്ക് ഫൈറ്റ് വേണം എന്നും പറഞ്ഞിട്ടാണ് ഇത്ര ഈ സാധനം അതിൻ്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ച് കുത്തിയത്. അപ്പോൾ അവൾക്ക് വേണ്ടതെന്താ വെച്ചാൽ ചെറിയ ചെറിയ അടികളൊന്നുമല്ല അവിടെ വേണ്ടത്, ഇനി വലിയ കളികൾ മാത്രം എന്ന് പറഞ്ഞ മാതിരി വലിയ കളികളായിട്ട് കൊണ്ടിട്ടാണ് ഈ സ്ത്രീ അതിൻ്റെ ഉള്ളിലേക്ക് വെട്ടിങ് അടക്കം എടുത്ത് വന്നിട്ടുള്ളത്. എത്രത്തോളം ചീപ്പ് ഗെയിം സ്ട്രാറ്റജിയാണ് ഈ സ്ത്രീയുടെ കയ്യിലുള്ളത്. ഈ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് അതിലൊരു കാര്യം പറഞ്ഞിരുന്നു, ഇവരുടെ ലൈഫ് സ്റ്റോറി എന്നും പറഞ്ഞിട്ടൊരു സംഗതി വന്നിട്ടുള്ളത്. അതായത് ഒരു മെസ്സേജ് വന്നിട്ടുള്ളതാണ്, അറിയില്ല സത്യാവസ്ഥ, ഇവർക്ക് ആർക്കിടെക്ചർ എന്നുള്ളതിൻ്റെ മര്യാദയ്ക്ക് ഡിഗ്രി ഇല്ല. സീക്രട്ട് ഏജൻറ്റ് സായി ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സായി വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു പോയിട്ടുണ്ട് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ആർക്കിടെക്റ്റിൻ്റെ ഡിഗ്രി ഇല്ല. പിന്നെ ഇവരെങ്ങനെയാണ് UK എത്തിയിട്ടുള്ളത്, UK-യിലുള്ളവരുടെ ലൈഫ് എന്തായിരുന്നു, ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, അതിനുശേഷം ഇവരെങ്ങനെ സെപ്പറേറ്റഡ് ആയി, എന്തൊക്കെ കേസാണ് നടക്കുന്നത്, ഇവരുടെ അമ്മയുടെ കേസ്, അച്ഛൻ്റെ കേസ്, ആ അച്ഛൻ്റെ സ്ഥിതി എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലംബാച്ചോട, വലിയൊരു ലംബാച്ചോട പറഞ്ഞാൽ വലിയ ലെങ്തി മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരു അനോണിമസ് ID എന്ന് വന്നതാണ്. അപ്പോൾ അത് എത്രത്തോളം വെരിഫൈ ചെയ്യാൻ പറ്റും, നമുക്ക് അത്രയും വെരിഫൈ ചെയ്യാൻ പറ്റാത്ത ഒറ്റ കാര്യം കൊണ്ടാണ് ഞാനത് വീഡിയോ ആക്കാതിരുന്നത്. ആ ഒരു മെസ്സേജ് സീരിയസ്ലി എനിക്ക് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേട്ടാ അത് പുറത്ത് പൊട്ടിക്ക്, ഇത് മറ്റേ ചേർക്കോടകൻ സ്വാമീൻ്റെ മിഥുനത്തിലെ നെടുമുടി വേണു സാറ് അഭിനയിച്ചിട്ടുള്ള ചേർക്കോടകൻ സ്വാമിയുടെ തേങ്ങ പോലെ അവിടെ നിൽക്കട്ടെ, പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞിട്ട് ആ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഞാനത് എന്താ വെച്ചാൽ ഈ നമുക്കറിയില്ല ഇതൊക്കെ എന്താ വെച്ചാൽ അവരുടെയൊക്കെ ഫാമിലീസ് പുറത്തുണ്ടല്ലോ. ടു പേഴ്സണലായിട്ട് ഞാൻ ഒരിക്കലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഈ സ്ക്രീൻഷോട്ട്സ് വേറെ ഏതെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലാണ് കിട്ടിയതെങ്കിൽ I don't think they'll be so ethical to hold this. ഞാൻ എന്തുകൊണ്ടോ ഞാൻ ഇതുവരെ ഫോളോ ചെയ്യുന്ന എത്തിക്സ് ഉണ്ട്, നമ്മൾ ഒരുപാട് സ്ട്രിക്ട്ലി പേഴ്സണലായിട്ട് കാര്യങ്ങളിലേക്ക് പോകണ്ട. Because മറ്റേ ആൾക്കാർ ഇവരൊക്കെ ഗെയിമാണ് കളിക്കുന്നത്, ഇവരാരും നമ്മുടെ അനിയനോ മച്ചമ്പി അളിയനോ കുഞ്ഞമ്മയുടെ മോനോ ഒന്നും അല്ല. ആ ഒരു കാര്യം കൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ ഇടപെട്ട് വൈകാരികമായിട്ട് പ്രതികരിച്ച് ഇവരുടെ ലൈഫ് നശിപ്പിക്കേണ്ട കാര്യം നമുക്കില്ലാത്ത കാര്യം കൊണ്ടാണ് ഞാൻ അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാത്തത്. അതൊക്കെ അത് അത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ആലോചിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ വയ്യ പറഞ്ഞാൽ പല പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ലൈഫ് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് അവരൊക്കെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പുരുഷന്മാരോട് പെരുമാറിയിട്ടില്ലെങ്കിലേ ഉള്ളൂ. അങ്ങനത്തെ രീതിയിൽ തോന്നുന്ന സ്റ്റോറിയാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും അടിച്ചിറക്കിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ഒരു അത്രയും ഒത്തൻറ്റിക് അല്ലാതെ എനിക്ക് തോന്നിയതൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ആ ഒരു സംഗതി പറയാതിരുന്നത്. എന്തായാലും ഷാനവാസ്, നൂറ, ആദില ഇവരുടെ ഒരു കോൺവെർസേഷൻ ഇതിൽ നടക്കുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് രസമുണ്ട് കേട്ടിരിക്കാനും. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ അവർ തമ്മിൽ നല്ല കമ്പനി ആയിട്ടിരിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് വേറൊരു സംഗതി ഉണ്ട്, അക്ബർ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. മഡ് ടാസ്കിൻ്റെ അത് ഇടയിൽ അക്ബർ ഇവളെ മറ്റേ ഗിസേലിനെ എന്തോ മോശമായിട്ട് ഇന്നപ്രോപ്രിയേറ്റ് വേല് ചെയ്തു എന്നൊരു സംഗതി ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അക്ബർ അവിടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വല്ലാത്ത ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ചീഞ്ഞ സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഷുവറാണ്, ഞാൻ തംബ്നെയിലിൽ എഴുതിയ പോലെ ഹൗസിൽ എല്ലാവരും ലക്ഷ്മിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് മറ്റേ ചെക്കനാണ്, പ്രവീണാണ്. പ്രവീണ് അവനെന്താ എനിക്ക് ഒരു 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 നാണമില്ലാത്തവൻ, അവനെ എനിക്കറിയില്ല, അവനൊരു ജായി ക്യാരക്ടർ, എനിക്ക് I just don't like that guy. കാരണം ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും അവനവിടെ ചെന്നിരുന്ന് സംസാരിച്ചിട്ട് ഇതാക്കുന്നത് പ്രവീണാണ്. അനീഷ് കുറച്ചൊരു ഇതിൽ സംസാരിച്ചു, പക്ഷേ അനീഷിൻ്റെതായ ടോണിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. പ്രവീണും മസ്താനിയും വേദലക്ഷ്മി ഈ മൂന്നെണ്ണം കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. മറ്റോൾ വേദലക്ഷ്മി പോയി കടന്നിട്ടുണ്ട്. അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അതാണ് ഒരു ഗ്രൂപ്പ് അവിടെ പോകുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് സംഗതികൾ, ലൈവിൽ നടന്നിട്ടുള്ള വിശേഷങ്ങൾ. മറ്റേ ഒനിയിലാകെ തകർന്നു. സീരിയസ്ലി എനിക്ക് അഭിലാഷിനെ ഇന്ന് എനിക്ക് ഞാൻ വീണ്ടും എടുത്തു പറയാതെ വയ്യ, അഭിലാഷിനെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ലൈവിൽ ഒനിയിലും അഭിലാഷും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ്, അതെ ഷാനവാസ് അക്ബർ മസ്താനിനോടാണ് സംസാരിക്കുന്നത്. എന്താണ് ആ ഒരു ടോപ്പിക് എന്നുള്ളത് ഞാൻ അതിൽ കയറിയിട്ട് ഇടപെടണം. അയ്യോടാ അക്ബർ നീറ്റ് പോയല്ലോ, ലൈവ് കാണുന്ന സമയത്ത് അക്ബർ നീറ്റ് പോയി. ഇപ്പോൾ മസ്താനി ഒറ്റയ്ക്ക് ഇരുന്ന് എന്ത് സംസാരിക്കാൻ, പോട്ടെ, ആ കോണ്ടന്റ് മിസ്സായി പോയി തോന്നുന്നുണ്ട്. എന്തായാലും ഒന്നും പറയാനില്ല. ഈ എവിടുന്ന് അതിനൊക്കെ കുറ്റിയും പറിച്ച് കൊണ്ടുവന്നത് ബിഗ് ബോസിക്ക് എന്നുള്ളത് അറിയില്ല. If big ബോസിന് ഇതുപോലത്തെ ഒരു കോണ്ടന്റാണ് നോക്കുന്നതെങ്കിൽ ഇത് ചീപ്പാണ്. ബീങ് എ പ്രേക്ഷകൻ, ബീങ് എ വ്യൂവർ എന്നുള്ള കണ്ടീഷനിൽ പറയട്ടെ, ഇത് ചീപ്പാണ്. These type of content are very cheap. ഇതുപോലത്തെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ തക്കതായ ശിക്ഷ കൊടുക്കണം. Let them be there, അവർ പെട്ടിയും പാക്ക് ചെയ്തിട്ട് പോട്ടെ, തടിയെടുക്കട്ടെ. അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് വേണ്ട. Because ആരുടെയും ഒരു അറിയാതെ ഒരാളുടെയും ഇമേജ് അവിടെ ടാർണിഷ് ചെയ്യപ്പെട്ടിട്ട് ഒരാളെ കൊല്ലാക്കൊല ചെയ്തിട്ട്, ഷാനവാസ് പറഞ്ഞ പോലെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഓരോരുത്തർക്ക് ലൈഫുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഓരോരുത്തരും ഇതിൻ്റെ ഉള്ളിൽ കളിക്കേണ്ടത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നശിക്കുന്ന ലൈഫായിട്ട് ആരും മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആ രീതിയിൽ പോർട്രേ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ഷോ ആയിട്ട് ബിഗ് ബോസ്, അതാണ് ബിഗ് ബോസ്. സത്യം പറഞ്ഞാൽ അതാണ് ബിഗ് ബോസ്. കാരണം വെച്ചാൽ ഈ ഒരു സംഗതി വളരെ കൃത്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ലൈവിൽ നടക്കാത്ത സംഗതികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അത് വേറെ കഥ. പക്ഷേ ഇതിൻ്റെ ഫൂട്ടേജസ് എന്ത് വന്നാലും ഇത് സീരിയസ്ലി സാറ്റർഡേ എപ്പിസോഡ് കണ്ടോളുണ്ടോ. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു പ്രോമോ വരും, ലാലേട്ടൻ ഈ പറഞ്ഞിട്ടുള്ള പ്രോമോ വരും. അനുമോൾ അവിടെ ഒരു വളരെ കൃത്യമായിട്ടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അനുമോൾ ചോദിക്കുന്നത് ചോദ്യതാ, ഞങ്ങൾ കണ്ടില്ല എന്നിട്ട് പറയുമോന്ന്. അതായത് ഞങ്ങൾ നോക്കിയ സമയത്ത് അങ്ങനെ ഒന്നും കണ്ടില്ല എന്ന് പറയുമെന്ന് കൈ കഴുകി കളയോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാതിരിക്കുകയോ ചോദിക്കാതിരിക്കുകയോ. കാരണം വെച്ചാൽ ഇത് അവിടെ ക്ലാരിഫൈ ചെയ്യപ്പെടേണ്ടത് പാവം പിടിച്ച ഒനീലിൻ്റെ വലിയൊരു സത്യം പറഞ്ഞാൽ he deserves it. ഒനീലിന് അത് ഡിസേർവ് ചെയ്യുന്നു. അറ്റ്ലീസ്റ്റ് ആ ഒരു ജസ്റ്റിസ് എങ്കിലും ഒനീലിന് കൊടുക്കണം. ഇതാണ് എൻ്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഉള്ള നൈറ്റ് ലൈവ് അപ്ഡേറ്റ്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചു നേരം കൂടിയൊക്കെ ഒന്ന് ഉണർന്നിരുന്ന് നോക്കട്ടെ. എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലെ ലൈവ് അപ്ഡേറ്റ്സ് താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.